കൂട്ടുകാരെ, എല്ലാവർക്കും കഥ കേൾക്കാൻ ഇഷ്ടല്ലേ? പൊന്നുസൂചിയുടെയും ചെമ്പൻ പോത്തിന്റെയും കഥ കേട്ടിട്ടുണ്ടോ? ആ കഥ ഞാൻ പറഞ്ഞു തരാട്ടോ. പണ്ട് കൃഷ്ണപുരം എന്നൊരു ഗ്രാമം ഉണ്ടായിരുന്നു. ആ ഗ്രാമത്തില് പാവപ്പെട്ട ഒരേട്ടൻ സൂചി വിറ്റിട്ടാ ജീവിച്ചിരുന്നത്. എന്നും രാവിലെ ആയ ഒരു ചാക്ക് നിറയെ സൂചിയായിട്ട് സൂചി വേണോ, സൂചി, പൊന്നു സൂചി, മൊട്ടു സൂചി, സൂചിയേന്ന് വിളിച്ചു പറഞ്ഞ് ഏട്ടൻ വീടായ വീടൊക്കെ കയറി ഇറങ്ങും. പക്ഷെ ആരും ഏട്ടൻ്റെ സൂചി വാങ്ങിയില്ല. അങ്ങനെ സങ്കടപ്പെട്ട് നടക്കണ സമയത്താ ഏട്ടന്റെ സൂചി നിറച്ച ചാക്കിന്റെ അടിയിലത്തെ ചെറിയ ഓട്ടേക്കൂടെ നമ്മുടെ പൊന്നു സൂചി താഴ്ത്തിക്ക് വീണത്. പൊന്നു സൂചിക്ക് നല്ലോണം വേനിച്ചു കേട്ടോ. പൊന്നു സൂചി കുറേ കടന്ന് കരഞ്ഞു. പക്ഷെ ആര് കേൾക്കാൻ? ഏട്ടൻ വീണ്ടും നടക്കാൻ തുടങ്ങി. അങ്ങനെ പൊന്നു സൂചി കടക്കണ സമയത്താ ഒരു ശബ്ദം കേക്കണ്, ധും ധും ധും. ആരാ വരണ? വലിയ കൊമ്പും ഉണ്ട കണ്ണുമായിട്ടേ ചെമ്പൻ പോത്തിന്റെ വരവാ. പൊന്നുസൂചിക്ക് പേടിയായിട്ടോ. പൊന്നുസൂചി പേടിച്ച് വിറച്ച് നിൽക്കുമ്പോ നമ്മുടെ ചെമ്പൻ പോത്ത് വന്നിട്ട് പൊന്നുസൂചിനെ ഒരൊറ്റ ചവിട്ട്, എന്നിട്ട് എടുത്തൊരേറും. പൊന്നുസൂചി അപ്പുറത്തെ പാറപ്പുറത്ത് ചെന്ന് വീണു. അയ്യോ എന്റെ നടു ഒടിഞ്ഞേന്നും പറഞ്ഞു പൊന്നുസൂചി കൊറേ കരഞ്ഞു. അപ്പഴാ ആ വഴി ഒരാള് ഉരുണ്ടുരുണ്ട് വരുന്ന കാണുന്നത്. ആരാന്നറിയോ? നമ്മുടെ കടലമണി ചേട്ടൻ. എന്താ എന്താ ഉണ്ടായേ? കടലമണി ചേട്ടൻ ചോദിച്ചു. ആ ചെമ്പൻ പോത്തേ എന്നെ ചവിട്ടിയിട്ടു. അവൻ അത്രയ്ക്കായോ? അവനെ അങ്ങനെ വിട്ടാ പറ്റില്ല, എന്നാ ഞാനും വരാം നിന്റെ കൂടെ, നമുക്ക് പോയി ചോദിക്കാന്നും പറഞ്ഞ് രണ്ടാളും കൂടിയും പോവാൻ തുടങ്ങി. അങ്ങനെ അവര് നടന്ന് നടന്ന് ഒരു തെങ്ങിൻ തോപ്പിലെത്തി. അവിടെ ഒരാള് നീണ്ടു നിവർന്ന് കിടക്കണുണ്ട്. ആരാന്നറിയോ? ഒരു ചെറിയ കഷ്ണം കയറ്. കയറമ്മാവൻ രണ്ടുപേരും കൂടി പോണ് കണ്ടപ്പോ ചോദിച്ചു, എങ്ങടാ രണ്ടാളും കൂടി പോണ്? നമ്മുടെ പൊന്നു സൂചിനെ ആ ചെമ്പമ്പോത്ത് ചവിട്ടിട്ടു, അത് ചോദിക്കാൻ പോവാ ഞങ്ങള്. ആ അവൻ അങ്ങനെ ചെയ്തോ, എന്നാ ഞാനും വരാം നിങ്ങളുടെ കൂടെന്നും പറഞ്ഞ് മൂന്നാളും കൂടിയായി യാത്ര. അങ്ങനെ അവര് നടന്ന് നടന്ന് ഒരു വീടിന്റെ പിന്നാമ്പുറത്തെത്തി. അവിടെ ഒരാള് ചുമരൊക്കെ ചാരി നിക്കണുണ്ട്. ആരാച്ചിട്ടാ? നമ്മുടെ ഒലക്കമ്മാവൻ. ഒലക്കമ്മാവൻ ചോദിച്ചു, എങ്ങടാ മൂന്നാളും കൂടി യാത്ര? അതേ, നമ്മുടെ പൊന്നു സൂചിനെ ആ ചെമ്പമ്പോത്ത് ചവിട്ടിട്ടു, അത് ചോദിക്കാൻ പോവാ ഞങ്ങള് മൂന്നാളും കൂടി. ആ വിരുദ്ധൻ അങ്ങനെ ചെയ്തോ, ഞാനും വരാം നിങ്ങളുടെ കൂടെ. അങ്ങനെ നാലാളും കൂടിയായി യാത്ര. ആ യാത്ര നല്ല രസാട്ടോ. നമ്മുടെ പൊന്നു സൂചി ചാടി ചാടി ചാടി, നമ്മുടെ കടലമണി ചേട്ടനോ ഉരുണ്ടുരുണ്ടുരുണ്ട്, കയറമ്മാവൻ ഏഴഞ്ഞേഴഞ്ഞേഴഞ്ഞ്, ഒലക്കമാവൻ ചാടി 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 അങ്ങനെ പോണ സമയത്ത് ചെമ്പമ്പോത്തേ ഓടി വന്ന് അതിന്റെ തൊഴുത്തിൽ കയറി പിണ്ണാക്ക് കലക്കി വെള്ളമൊക്കെ കുടിച്ച് പുല്ല് തിന്നാൻ റെഡിയായിട്ട് അങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ നാലാളും കൂടി അവിടെ എത്തിട്ടോ. നാലാളും കൂടി അവിടെ എത്തിയിട്ടേ നമ്മുടെ കടലമണി ചേട്ടൻ വേഗം ചെമ്പമ്പോത്ത് കഴിക്കാൻ വെച്ച പുല്ലിന്റെ ഇടയിൽ കയറി ഒളിച്ചു. കയറമ്മാവൻ നാല് കാലിന്റെ ഇടയിലായിട്ട് അങ്ങോട്ട് കടന്നു.
ഒലക്കമാവൻ കുറച്ച് ദൂരെ മാറി അടിക്കാൻ റെഡിയായിട്ട് നിന്നു. പൊന്നുസൂചിക്ക് മാത്രം ഇത്തിരി പേടിയുണ്ടേ. പൊന്നുസൂചി കുറച്ച് വിട്ടിട്ടാ നിന്നത്. അങ്ങനെ കഴിക്കാനായിട്ടൊരു കെട്ട് പുല്ലെടുത്തപ്പോ അതിന്റെ ഉള്ളിന്ന് കടലമണിച്ചേട്ടൻ നമ്മുടെ ചെമ്പമ്പോത്തിന്റെ കണ്ണിലേക്ക് ഒരൊറ്റ ചാട്ടം. അയ്യോ എന്റെ കണ്ണേന്നും പറഞ്ഞ് ചെമ്പമ്പോത്ത് അലറി വിളിച്ചു. അപ്പയ്ക്കും കയറമ്മാവൻ നാല് കാലും കൂടി ചേർത്ത് മുറുക്കി ഒരു കെട്ട്. അയ്യോ എന്റെ കാലേന്ന് പറഞ്ഞ് ചെമ്പമ്പോത്ത് അലറി കരഞ്ഞു. പിന്നെ ഒലക്കമാവൻ നോക്കിയില്ല. ഒലക്കമാവൻ വന്ന് ഠേ ഠേ പറഞ്ഞ് തലക്കിട്ട് കൊടുത്തു. അപ്പയ്ക്കും നമ്മുടെ പൊന്നുസൂചിക്ക് കുറച്ച് ധൈര്യമൊക്കെ ആയിട്ടോ. പൊന്നുസൂചി വന്ന് ചെമ്പമ്പോത്തിന്റെ വയറുന്ന് മുകളിലേക്ക് ഒരൊറ്റ കുത്ത്. അയ്യോ എന്റെ നടു ഒടിഞ്ഞേന്നും പറഞ്ഞ് ആകെ ബഹളായി. ഉറക്കെ കരയാൻ തുടങ്ങി. ഇനി നീ ഉപദ്രവിക്കോ, ഇനി നീ ഉപദ്രവിക്കോന്നും ചോദിച്ച് നാലാളും കൂടി ചെമ്പമ്പോത്തിന് കണക്കിന് കൊടുത്തു. എങ്ങനെയൊക്കെയോ അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് കയറുന്നൊക്കെ കാലൊക്കെ എടുത്ത് നമ്മുടെ ചെമ്പമ്പോത്ത് ആ വഴി അതാ ഓടടാ ഓട്ടം. ചെമ്പമ്പോത്ത് ഓടിയ വഴിയിലേ പിന്നെ പുല്ലും കൂടി മുളച്ചിട്ടില്ല അത്രേ. എന്താലേ നമുക്ക് ഈ കഥേന്ന് എന്താ മനസ്സിലായത്? എത്ര ചെറിയവരായാലും അവരൊത്തുപിടിച്ച ഏത് വലിയ കാര്യം സാധിച്ചെടുക്കാം. ചെറിയവരാന്ന് വിചാരിച്ചിട്ട് ആരെയും ഉപദ്രവിക്കാൻ പാടില്ല കേട്ടോ. എങ്ങനെയുണ്ട് കഥ? എല്ലാവർക്കും ഇഷ്ടായില്ലേ? നന്ദി, നമസ്കാരം.